പ്രണയത്തിന്റെയും സൈക്കോളജിയുടെയും നോവൽ ദൈവവും ദൈവദൂതനും ദൈവത്തിന്റെ കഥാപാത്രങ്ങളും. അവതരണം നോവലിസ്റ്റ് ആൻഡ് തിരക്കഥാകൃത്ത് ഷാജി പോസോ കൈപ്പമംഗലം. അദ്ധ്യായം 3. ഭാവന കോളേജിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. മെറൂൺ കളർ പട്ടുപാവാടയും പട്ടുബ്ലൗസും ധരിച്ച് കറുത്തു ചുരുണ്ട നീളം മുടിയിൽ കനകാംബരപ്പൂ ചൂടിയപ്പോൾ ഭാവന മനസ്സിൽ ഒരു നിമിഷമോർത്തു. നടന്റെ ഇഷ്ടവസ്ത്രം പട്ടുപാവാടയും പട്ടുബ്ലൗസും. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ നിറഞ്ഞ് കണ്ണീർ വരുന്നത് കൈകൊണ്ട് തുടയ്ക്കുന്നുണ്ട് ഭാവന. ഭാവനയുടെ അമ്മ ശാന്ത ഭാവനയ്ക്ക് കോളേജിൽ കൊണ്ടുപോകാനുള്ള ചോറുമായി അടുത്തേക്ക് വന്നു. ഭാവനയുടെ നിറയുന്ന കണ്ണുകൾ കണ്ടപ്പോൾ ഭാവനയോട് അമ്മ ചോദിച്ചു, നീ എണീറ്റപ്പോൾ തുടങ്ങിയതാണല്ലോ ഈ കരച്ചിൽ. കാര്യമെന്താണെന്ന് വെച്ചാൽ പറയ്. ബുക്ക് വാങ്ങിക്കാൻ കാശ് അച്ഛൻ 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞില്ലേ? അമ്മ കൊണ്ടുവന്ന ചോറും പാത്രം വാങ്ങി ഭാവന ബാഗിലാക്കി പോകാൻ തുടങ്ങിയപ്പോൾ അമ്മ വീണ്ടും ഭാവനയോട് പറഞ്ഞു, എന്നാലിനി ബുക്ക് വാങ്ങിക്കാൻ കാശ് കിട്ടിയിട്ട് നീ കോളേജിൽ പോയാൽ മതി മോളെ. അമ്മയുടെ മുഖത്തേക്ക് ദേഷ്യത്തോട് നോക്കിക്കൊണ്ട് ബാഗും കുടയുമായി ഭാവന വീട്ടിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ എതിരെ അച്ഛൻ പ്രഭാകരൻ നടന്നു വരുന്നു. അച്ഛനെ കണ്ടപ്പോൾ മുഖം കൊടുക്കാതെ കണ്ണും തുടച്ച് ഭാവന കടന്നുപോയി. ഭാവന കടന്നുപോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഭാവനയെ തിരിഞ്ഞ് ശ്രദ്ധിച്ചൊന്നു നോക്കി. ഭാവന നേരം വൈകിയെന്ന ഭാവേന ഓടിയും നടന്നും നീങ്ങിക്കൊണ്ടിരുന്നു. പ്രഭാകരൻ നേരെ നടന്നു വന്ന് വരാന്തയിൽ ഭാവന പോകുന്നത് നോക്കി നിന്നിരുന്ന ശാന്തയോട് ചോദിച്ചു, എന്താ മോളിന്ന് കരച്ചിലും പിഴിച്ചിലുമായി വലിയ ഗൗരവത്തിലാണല്ലോ പോകുന്നത്? എണീറ്റപ്പോൾ തുടങ്ങിയതാ, ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ബുക്ക് വാങ്ങിക്കാൻ പൈസ കൊടുക്കാണ്ടായിരിക്കും. 2 ദിവസം കഴിഞ്ഞിട്ട് ബുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞില്ലേ നീ? കാശ് കിട്ടി ബുക്ക് വാങ്ങിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് കേൾക്കണ്ടേ? ഇതും പറഞ്ഞ് ശാന്ത വരാന്തയിൽ നിന്നും അകത്തേക്ക് പോയി. 1991 ഒരു വെള്ളിയാഴ്ചയിലെ രാവിലെ 9 മണി. കോളേജിന് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ തിക്കും തിരക്കുമായി ബസ് വന്നു നിൽക്കുന്നു. ബസ്സിനുള്ളിൽ നിന്നും കോളേജ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും പ്രൊഫസർമാരുമിറങ്ങി. അവരുടെ കൂട്ടത്തിൽ ഭാവനയും നടനുമുണ്ട്. കോളേജിലേക്കുള്ള വഴിയിലൂടെ ഇടകലർന്ന് നടക്കുന്നവരുടെ കൂട്ടത്തിൽ നടനും ഭാവനയും ഒരുമിച്ചാണ് നടക്കുന്നത്. ഭാവനയുടെ കരഞ്ഞു തുടുത്ത മുഖത്തേക്ക് നോക്കി കളിയാക്കുന്ന ഭാവത്തിൽ നടൻ ചോദിച്ചു, ഇന്നെന്താ നല്ല ഗൗരവത്തിലാണല്ലോ തമ്പുരാട്ടിയുടെ വരവ്? കളിയാക്കിയുള്ള നടന്റെ സംസാരം ഭാവനയ്ക്ക് തീരെ രസിച്ചില്ല. നടന്റെ മുഖത്തേക്ക് കോപത്തോടെ ദൃഷ്ടിയിൽ നിന്നും തീ ചീറ്റുന്ന മാതിരിയൊരു നോട്ടം. ഒരു ഇളിമ്പനെ പോലെ ഭാവനയ്ക്ക് നേരെ നടന്റെ ഒരു ചിരി. എന്നിട്ട് ആരെങ്കിലും തന്നെ ശ്രദ്ധിച്ചോ എന്ന് ചുറ്റുമൊന്ന് നടൻ വീക്ഷിച്ചു.
അവർ കോളേജിന് മുമ്പിൽ എത്താറായി. ഭാവനയോട് സ്നേഹസ്വരത്തിൽ നടൻ പറഞ്ഞു, താൻ ഇങ്ങനെയൊന്നും മിണ്ടാതെ നടന്നാലെങ്ങനെയാ? എന്തെങ്കിലും ഒന്ന് മിണ്ടടോ വാവേ. ഭാവന ഒന്നും മിണ്ടാൻ കഴിയാതെ ഇടയ്ക്കിടയ്ക്ക് കോപത്തോടെ നടനെ നോക്കി നടന്നുകൊണ്ടിരുന്നു. ഭാവനയുടെ കോപത്തോടെയുള്ള നോട്ടത്തിന്റെ അർത്ഥം പിടികിട്ടാതെ ആയപ്പോൾ ഭാവനയോട് നടൻ ചോദിച്ചു, എന്താ ഇന്നും അമ്മയുമായി എനിക്ക് വേണ്ടി വഴക്കടിച്ചു? ഭാവന കരച്ചിലിന്റെ വക്കത്തിലെത്തി നിൽക്കുകയാണ്. കണ്ണിൽ തെളിഞ്ഞു വന്ന കണ്ണീർ തുവാല കൊണ്ട് ഭാവന തുടച്ചു നീക്കി. പ്രശ്നം ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ നടൻ പറഞ്ഞു, ഞാൻ ബുക്ക് ക്ലാസ്സിൽ വെച്ചിട്ട് വരാം, ഭാവ ക്ലാസ്സിലേക്ക് പോയിക്കൊള്ളൂ. ഭാവന വീണ്ടും കരയാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ നടൻ പറഞ്ഞു, ഛേ, എന്താ വാവേത്, കൊച്ചുകുട്ടികളെ പോലെ, പിള്ളേർ കണ്ടാൽ എന്താ വിചാരിക്കുക? നടനും ഭാവനയും അവരവരുടെ ക്ലാസ്സിലേക്ക് പിരിഞ്ഞു. കോളേജിന്റെ മുറ്റത്ത് പൂത്തു നിറഞ്ഞു നിൽക്കുന്ന ചുവന്ന വാഗമരത്തിൽ കാക്കക്കുയിൽ മിണ്ടാതിരിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും കലർന്ന ക്ലാസ് മുറി. ഭാവന ഡെസ്കിൽ തലചായ്ച്ച് കിടന്ന് തേങ്ങുന്നു. കൂട്ടുകാരിയിൽ ഭാവനയോട് കരയുന്നതിന്റെ കാരണം തിരക്കി. എന്താ ഭാവനെ കരയുന്നത്? മെല്ലെ തലയുയർത്തിക്കൊണ്ട് ഭാവന പറഞ്ഞു, ഏയ് ഒന്നുമില്ല. ഭാവനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് ക്ലാസ്സിലേക്ക് കയറി വന്ന മറ്റൊരു കൂട്ടുകാരി, എന്ത് പറ്റി ഭാവനെ, കാലത്ത് തന്നെ കരച്ചിലാണല്ലോ, കാമുകനുമായി പിണങ്ങിയോ? ഈ സമയത്ത് നടൻ ക്ലാസ്സിലേക്ക് കടന്നു വന്നു. നടനെ കണ്ടപ്പോൾ ഭാവനയുടെ കരച്ചിൽ മുറുകാൻ തുടങ്ങി. നടൻ ഭാവനയുടെ അടുത്ത് വന്ന് ബെഞ്ചിലിരുന്നു. ക്ലാസ്സിലെ കുട്ടികൾ ഭാവനയെയും നടനെയും ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ ഭാവനയോട് നടൻ പറഞ്ഞു, ദേ വാവേ, കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കുന്നു, വാവയൊന്ന് കരയാതിരിക്കി. ഭാവന കരച്ചിൽ നിർത്താതെയായപ്പോൾ നടൻ തുടർന്നു, വാവേ എണീറ്റ് വാ, പൈപ്പിനടുത്ത് പോയി മുഖമൊന്ന് കഴുക്. നടൻ ഭാവനയെ നിർബന്ധപൂർവം തോളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. നടൻ തന്റെ തൂവാലയെടുത്ത് ഭാവനയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, മുഖത്തെ വെള്ളം തുടച്ചു കളയുവാവേ. ഭാവന നടന്റെ കയ്യിൽ നിന്നും തൂവാല വാങ്ങി മുഖത്തു നിന്നും വെള്ളം തുടച്ച് തൂവാല തിരിച്ചു കൊടുത്തു. അത് വാങ്ങി നടൻ ചോദിച്ചു, ഓക്കെ, ഇനി പറയ്, എന്താ പ്രശ്നം? ഒന്നുമില്ലെന്നേ. എന്നാ വാ, ക്ലാസ്സിലേക്ക് പോകാം. നടന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഭാവനയുടെ കണ്ണിൽ നിന്നും വീണ്ടും കണ്ണീർ പൊടിയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് ഭാവന പറഞ്ഞു, അപ്പോ ഞാൻ കണ്ടത് നേരാണല്ലേ? ചിരിച്ചുകൊണ്ട് നടൻ പറഞ്ഞു, അപ്പോ പ്രശ്നമുണ്ടല്ലേ? വാവ കണ്ടത് എന്താണെന്ന് വെച്ചാൽ പറയ്. തന്റെ ഉള്ളിലുള്ളത് കണ്ടുപിടിക്കാൻ എനിക്ക് ദീർഘദൃഷ്ടിയോ മനക്കണ്ണോ ഒന്നുമില്ലടോ. കരഞ്ഞുകൊണ്ട് ഭാവന പറഞ്ഞു. ഇത്ര നാളും വാവയെന്ന് മാത്രം വിളിച്ചിരുന്ന നടൻ താനെന്നും ഡോയെന്നുമൊക്കെ.
അതാണോ പ്രശ്നം? I am sorry വാവേ. കരച്ചിലൊക്കെ നിർത്തി അല്പം നാണത്തിൽ ഭാവന പറഞ്ഞു. അതല്ല. നടന്റെ ശബ്ദം മാറി. അല്പം ഗൗരവത്തിൽ നടൻ പറഞ്ഞു. വാവേ, കാര്യമെന്താണെന്ന് വെച്ചാൽ പറയ്. ആളെ വീർപ്പ് മുട്ടിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. വിഷമം വാവയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നത് തെറ്റായ ധാരണയാണ്. നടന്റെ ശബ്ദം മാറിയത് കണ്ടപ്പോൾ ഭാവന പറഞ്ഞു. ഞാനിന്ന് വെളുപ്പിനൊരു സ്വപ്നം കണ്ടു. അല്പം ഗൗരവത്തിൽ നടൻ. അതാണോ ഈ പുകില് മുഴുവനും ഉണ്ടാക്കിയത്? പിണക്കത്തോടെ ഭാവന പറഞ്ഞു. സ്വപ്നമെന്താണെന്ന് നടൻ ചോദിച്ചില്ലല്ലോ. ഭാവന പറഞ്ഞതിന് വലിയ വിലയൊന്നും കൽപ്പിക്കാതെ നടൻ പറഞ്ഞു. പൈങ്കിളി പ്രായത്തിൽ കാണുന്ന ഓരോ സ്വപ്നങ്ങൾ, അതിനിത്ര വിഷമിക്കാനെന്തിരിക്കുന്നു? അത് കേട്ട് വിഷമത്തോടെ ഭാവന പറഞ്ഞു. അപ്പോൾ എന്റെ സ്വപ്നത്തിന് നടനൊരു വിലയുമില്ല അല്ലേ? ഭാവനയുടെ ഭാവമാറ്റം കണ്ടപ്പോൾ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് നടൻ പറഞ്ഞു. സ്വപ്നം പൈങ്കിളിയാണെങ്കിലും കാതലുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം വിലയുണ്ടോ ഇല്ലേ എന്ന്. ആ പറയ്. മുഖത്തെ കണ്ണീർ പാടുകൾ തുടച്ചുകൊണ്ട് ഭാവന പറഞ്ഞു. പറഞ്ഞു കഴിയുമ്പോൾ നടനെന്നെ കളിയാക്കൂ? ഇല്ല. ഷുവർ? ആ ഷുവർ. ഭാവന സ്വപ്നം വിവരിച്ചു. പഠിച്ച് പഠിച്ച് വലിയൊരാളായി നടൻ മരുഭൂമിയിൽ പോയി കുറേ പണമുണ്ടാക്കി കൊട്ടാരം പോലൊരു വീടും വിലപിടിപ്പുള്ള കാറൊക്കെയായി ഒരു രാജകുമാരനെ പോലെ വാഴുമ്പോൾ. ഭാവന നിർത്തി. അപ്പോൾ നടൻ ചോദിച്ചു, എന്തേ നിർത്തിയത്? വാഴുമ്പോൾ. ബാക്കി കൂടി പറയേ. ഇടറുന്ന ശബ്ദത്തിൽ ഭാവന തുടർന്നു. വാഴുമ്പോ വാഴുമ്പോ. ബാക്കി പറയാനാവാതെ ഭാവനയുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ തുള്ളികളായി വരുന്നത് കണ്ട് നടൻ ചോദിച്ചു. വാഴുമ്പോൾ ബാക്കി കൂടി പറയ്, നിർത്തേണ്ട. കൈകൊണ്ട് കണ്ണീർ തുടച്ചുകൊണ്ട് ഭാവന തുടർന്നു. വാഴുമ്പോൾ ഈ പാവപ്പെട്ട ബാബയെ നടനിഷ്ടമല്ലെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഭാവനയുടെ കവിൾത്തടത്തിലൂടെ കണ്ണീർ വാഴ്ന്നൊഴുകിക്കൊണ്ടിരുന്നു. ഭാവനയെ കളിയാക്കുന്ന മാതിരി പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടൻ പറഞ്ഞു. എന്തൊരു നടക്കാത്ത സ്വപ്നം. അല്പം പിണക്കത്തിൽ ഭാവന പറഞ്ഞു. നടൻ എന്നെ കളിയാക്കില്ല എന്ന് പറഞ്ഞിട്ട്? ചിരി നിർത്തിക്കൊണ്ട് നടൻ തുടർന്നു. ഞാൻ വാവയെ കളിയാക്കിയതല്ല, വാവയുടെ സ്വപ്നം കേട്ടിട്ട് ചിരിച്ചതാ. എന്റെ ഗൾഫിൽ പോക്കും വാവയെ മറക്കലും രണ്ടും നടക്കാത്ത സ്വപ്നങ്ങൾ. എന്നാലും വാവ ഭാഗ്യവതിയാണ്. കൊട്ടാരം പോലൊരു വീടും വിലപിടിപ്പുള്ള കാറും രാജകുമാരനെയും സ്വപ്നം കാണാൻ കഴിഞ്ഞല്ലോ. എനിക്ക് അതൊന്നും സ്വപ്നത്തിൽ കാണാൻ പോലും ഭാഗ്യമില്ല.
അപ്പോൾ സ്നേഹസ്വരത്തിൽ ഭാവന പറഞ്ഞു, ആരാ പറഞ്ഞത് എൻ്റെ നടൻ വലിയൊരാളാകില്ലെന്ന്? ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ എൻ്റെ നടൻ വലിയൊരാളാകും, എനിക്കുറപ്പുണ്ട്. നടൻ വലിയൊരാളാകാൻ വേണ്ടിയല്ലേ ഞാൻ ദിവസവും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കത്തിച്ചു വെച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നടന് ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിലും എനിക്ക് വിശ്വാസമുണ്ട്. നടൻ സ്നേഹത്തോടെ പറഞ്ഞു. ഭാവനയുടെ പ്രാർത്ഥന ദൈവം കേട്ടാലുമില്ലെങ്കിലും എൻ്റെ രാജകുമാരിയായി എന്നും വാവയുണ്ടായിരിക്കും. അതും പറഞ്ഞ് നടൻ ഭാവനയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഭാവനയുടെ വിടർന്നു വിരിഞ്ഞു നിൽക്കുന്ന വെളുത്ത ചുണ്ടിൽ അമർത്തി ചുംബിക്കുന്നു. ചൂടേറ്റ് കിടക്കുന്ന വേനൽ മണ്ണിൽ പുതുമഴ പെയ്ത് കുളിരിറങ്ങും പോലെ നടൻ്റെ ആ ചുംബനം ഭാവനയുടെ മനസ്സിലേക്ക് ഒരു കുളിരായി ഇറങ്ങിക്കൊണ്ടിരുന്നു. ഭാവന ആ കുളിരേറ്റ് നടനെ കെട്ടിപ്പിടിച്ച് തലയും ചായ്ച്ച് നടൻ്റെ നെഞ്ചിലമർന്ന് കിടക്കുന്നു. ദൂരെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചുവന്ന വാഗമരത്തിൽ നിന്ന് കുയിൽ പാടാൻ തുടങ്ങി. ക്ലാസ്സിലേക്ക് സാർ കടന്നു വന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും എഴുന്നേറ്റ് നിന്നു. കൈകൊണ്ട് ഒരു ആക്ഷൻ കാണിച്ചുകൊണ്ട് സാർ പറഞ്ഞു, സിറ്റ് ഡൗൺ. അറ്റൻഡൻസ് എടുത്തുകൊണ്ട് സാർ ക്ലാസ് തുടർന്നു. Hammurabi is a great emperor. Hammurabi നല്ലൊരു ഭരണാധികാരിയായിരുന്നു. സാധാരണ കുടുംബത്തിൽ ജനിച്ച ഹമുറാബി ബുദ്ധിമാനും തൻ്റേടിയുമായിരുന്നു. ഹമുറാബിയുടെ കഴിവുകൾ മനസ്സിലാക്കിയ അന്നത്തെ പ്രഭു ഹമുറാബി പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ തലയിലെ കിരീടമൂരി ഹമുറാബിയുടെ തലയിൽ വെച്ചുകൊടുത്ത് പ്രഭുവായി നാമകരണം ചെയ്ത് രാജ്യത്തെ ഹമുറാബിയെ ഏൽപ്പിക്കുകയായിരുന്നു. ഹമുറാബിയുടെ നിയമസംഹിതകൾ ലോകത്തേറ്റവും ശ്രദ്ധയാകർഷിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. പല്ലിന് പല്ല്, മൂക്കിന് മൂക്ക്, കണ്ണിന് കണ്ണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശിക്ഷാ നിയമങ്ങൾ. വീട് വീണ് എന്ത് കാരണത്താലാണോ ആ വീട്ടിലെ ആളുകൾ മരിച്ചത്? കല്ല് വീണാണ് മരിച്ചതെങ്കിൽ കൽപ്പണിക്കാരനെ കൊല്ലുമായിരുന്നു. പഴുത മരം വീണാണെങ്കിൽ മരപ്പണിക്കാരനെ കൊല്ലുമായിരുന്നു. എന്ത് തെറ്റാണ് ഒരു വ്യക്തിയോട് മറ്റൊരു വ്യക്തി ചെയ്യുന്നത്, അതേ ശിക്ഷ ആ തെറ്റ് ചെയ്ത വ്യക്തിക്ക് കിട്ടുമായിരുന്നു. ഹമുറാബിയുടെ ശിക്ഷ ഭയന്ന് പ്രജകൾ തെറ്റൊന്നും ചെയ്യാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിയമസംഹിതകൾ നാലാളുകൾ കൂടുന്ന ഏതു സ്ഥലത്തും കരിങ്കല്ലിൽ സർപ്പം വിഷം കൊണ്ട് കൊത്തിവെക്കുന്ന മാതിരി ഭംഗിയായി കൊത്തിവെച്ചിരുന്നു. പ്രധാനമായും എല്ലാ ദേവാലയങ്ങളുടെ മുമ്പിലും കരിങ്കല്ലിൽ കൊത്തിവെച്ചിരുന്നു. പെട്ടെന്ന് പുറമേ നിന്നും സമരവിദ്യാർത്ഥികളുടെ മുദ്രാവാക്യം വിളി, പോടാ പുല്ലേ പോലീസേ, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ തിരിച്ചടിക്കും കട്ടായം.
നടനെ സാർ വിളിച്ചു. ഹേയ് മിസ്റ്റർ നടൻ, പേപ്പർ പുഴു. നടൻ സാറിനെ നോക്കി. കുട്ടികളെല്ലാവരും കൂട്ടത്തോടെ ചിരിക്കുന്നു. കുട്ടികൾ ചിരിക്കുന്നത് കണ്ട് ഭാവന ഇടം കണ്ണിട്ട് നടനെ ശ്രദ്ധിച്ചു. സാർ നടനോട് ചോദിച്ചു, പേപ്പറിൽ വരുന്ന ഹിസ്റ്ററികളെല്ലാം റെഫറൻസ് ചെയ്യാറില്ലേ? എഴുന്നേറ്റ് നിന്നുകൊണ്ട് നടൻ പറഞ്ഞു, ഉവ്വ് സാർ, നാലഞ്ച് പത്രങ്ങളിലെ ലേഖനങ്ങൾ റെഫറൻസ് ചെയ്യാറുണ്ട്. മുദ്രാവാക്യം വിളിച്ച് വന്ന നേതാവ് ക്ലാസ് മുറിയുടെ വാതിൽക്കൽ വന്ന് നിന്ന് സാറിനോട് അകത്ത് കടക്കാനുള്ള അനുവാദം ചോദിച്ചു. നേതാവ് അകത്തേക്ക് കടന്നുകൊണ്ട് തന്റെ പ്രസംഗം ആരംഭിച്ചു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ സർക്കാരിന്റെ തെറ്റായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പൈശാചികമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് നടത്തുന്ന ഈ സമരത്തിൽ നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ക്ലാസ് മുറിയിൽ നിന്നും നേതാവ് ഇറങ്ങിപ്പോയി. പിന്നാലെ സാറും ഇറങ്ങിപ്പോകുന്നു. മുദ്രാവാക്യം വിളി മുഴങ്ങുന്നു. വിദ്യാർത്ഥികളെ തൊട്ടെന്നാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു, പോടാ പുല്ലേ പോലീസേ. കോളേജ് മുറ്റത്തെ മരച്ചുവട്ടിലെ വിശ്രമ സ്ഥലത്തെ കോൺക്രീറ്റ് ബെഞ്ചിലേക്ക് നടനും ഭാവനയും നടന്നു. മറ്റു കുട്ടികൾ പലയിടത്തിരുന്ന് വിശ്രമിക്കുകയും കൂട്ടമായിരുന്ന് സംസാരിക്കുകയും തമാശയിൽ മുഴുകിയിരുന്ന് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. നടന്റെയും ഭാവനയുടെയും എതിരെ നടന്നു വന്ന ഒരു വിദ്യാർത്ഥി ഭാവനയോട് ചോദിച്ചു, ഇന്നെന്താ ഭാവനയെ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ കണ്ടില്ലല്ലോ? ഭാവന വിദ്യാർത്ഥിയെ നോക്കി ചിരിക്കുന്നു. വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടി എന്നോണം നടൻ പറഞ്ഞു, മാത്സും സയൻസുമൊക്കെ ഭാവനയ്ക്ക് മടുത്തു. ഇനിയൽപ്പം ചരിത്രം പഠിക്കാമെന്ന് കരുതി എന്റെ ക്ലാസ്സിൽ ചേർന്നു. വിദ്യാർത്ഥിയും നടനും ചിരിക്കുന്നു. കൂടെ ഭാവനയുടെ ചെറുപുഞ്ചിരിയും. യാത്ര പറഞ്ഞ് ആ വിദ്യാർത്ഥി അവരുടെ അടുത്തു നിന്നും നടന്നു നീങ്ങി. നടനെ കളിയാക്കുന്ന രീതിയിൽ ഭാവന പറഞ്ഞു, പേപ്പർ പുഴു, പുസ്തകപ്പുഴു, എന്തെല്ലാം പേരുകളാണ് നടന്. പുസ്തകപ്പുഴു എന്നത് ഭാവയുടെ നിർവചനമല്ലേ? വിശ്രമ സ്ഥലത്തെത്തിയപ്പോൾ കോൺക്രീറ്റ് ബെഞ്ചിലിരുന്നു കൊണ്ട് ഭാവയോട് നടൻ പറഞ്ഞു, ഭാവ ഇരിക്കി. ഞാൻ ഇരിക്കുന്നില്ല, നമുക്ക് പോകാം നട. ഭാവനയുടെ കയ്യിൽ പിടിച്ച് ബെഞ്ചിലിരുത്തിക്കൊണ്ട് നടൻ ചോദിച്ചു, ഇന്ന് സ്ട്രൈക്കുണ്ടായിരുന്നില്ലെങ്കിൽ ഭാവയ്ക്ക് ഈ നേരത്ത് പോകാൻ പറ്റൂ? ചെറിയ മുഷിച്ചിലോടെ ഭാവന പറഞ്ഞു, അതല്ല നട, ആ ശ്രീദേവിയെ മറ്റു കുട്ടികളെയോ റോട്ടിൽ വെച്ച് വീട്ടുകാരാരെങ്കിലും കണ്ടാലോ? പിന്നെ ഞാൻ നേരം വൈകിച്ചെന്ന അത് മതി നടന്റെ പേരും പറഞ്ഞ് വീട്ടുകാർക്ക് തല്ലുപിടിക്കാൻ. ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് നടൻ പറഞ്ഞു, എന്നാ എണീറ്റ് ലൈബ്രറിയിൽ പോയി രണ്ട് ബുക്കെടുത്തിട്ട് പോകാം. അല്പം ദേഷ്യത്തിൽ ഭാവന പറഞ്ഞു, നടന് ഏതു നേരവും ഒരു വായന. എന്റെ നട, ആ തലച്ചോറിന് അല്പം റെസ്റ്റ് കൊടുത്തുകൂടെ? ഈ ബുക്കുകളൊക്കെ വായിച്ച് കൂട്ടി നടൻ വലിയ കഥാകൃത്തായി അവാർഡൊക്കെ കിട്ടുമ്പോൾ എന്നെ മറക്കുമോ എന്നാണ് എന്റെ പേടി. നടൻ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഇനി അതും പറഞ്ഞ് വഴക്കടിക്കണ്ട, വാ നമുക്ക് പോകാം. ഞാൻ പറഞ്ഞത് നടന് ഇഷ്ടപ്പെട്ടില്ലെന്ന് ഭാവനയ്ക്ക് മനസ്സിലായി.
ഓ, അപ്പോഴേക്കും വന്നോ മൂക്കിൻ തുമ്പത്ത് ദേഷ്യം. മുഖം കറുപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞ അപ്പോൾ വരും നടന് ദേഷ്യം. എന്താ നടനിങ്ങനെ? അത് ജന്മനാ ഉള്ളതാ. ഞാൻ ഇഷ്ടപ്പെടുന്നവർ എന്നോട് മുഖം കറുപ്പിച്ച് വല്ലതും പറയുന്നത് എനിക്കിഷ്ടമല്ല, അത് തന്നെ. അപ്പോൾ നടനെന്നോട് ശരിക്കും ഇഷ്ടമുണ്ടല്ലേ? നടന് ദേഷ്യം വന്നാൽ നല്ല ഭംഗിയാ കാണാൻ. എൻ്റെ നടനെ ഈ ജന്മം മുഴുവനും കെട്ടിപ്പിടിച്ചിരിക്കാൻ എനിക്ക് കൊതിയുണ്ട്. എൻ്റെ കഴുത്തിൽ നടൻ്റെ താലിയൊന്ന് വീണോട്ടെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പെണ്ണിൻ്റെ പൈങ്കിളി സ്വപ്നം കുറച്ചൊന്നുമല്ല. അല്പം നാണത്തിൽ ഭാവന നടന് നേരെ ഒരു പ്രണയ നോട്ടവും കള്ളച്ചിരിയും മൂക്കുകൊണ്ടൊരു കുണുക്കലും. വാവേ, എഴുന്നേൽക്ക്, പോകാം. നടനെ നോക്കിക്കൊണ്ട് ഭാവന കൊഞ്ചി. എൻ്റെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിക്ക്, എന്നാലേ ഞാനുള്ളൂ. ഇപ്പോൾ അങ്ങനെയായോ? പെണ്ണിൻ്റെ ഒരു കൊഞ്ചൽ. നടൻ ഭാവനയുടെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ നടനും ഭാവനയും പ്രേമലേഖനങ്ങൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ ചട്ടയ്ക്കുള്ളിൽ മറച്ചുവെച്ച ടെക്സ്റ്റ് ബുക്കുകൾ കൈമാറിക്കൊണ്ട് നടൻ ഭാവനയോട് ചോദിച്ചു, ഇന്നെന്താ വാവയ്ക്ക് ചോറിനുള്ള കറി? നടന് ഇഷ്ടമുള്ള പപ്പായ മുളകിട്ട് മൊരിയിച്ചതും നടനു വേണ്ടി പുഴുങ്ങിക്കൊണ്ടുവന്ന മുട്ടയും. ഹായ്, കൊള്ളാമല്ലോ, വാവയുടെ ചോറ് കഴിക്കാൻ കൊതിയാകുന്നു. എന്നാ നടൻ എൻ്റെ ചോറ് കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് കഴിച്ചോളൂ. ഭാവന ബാഗിൽ നിന്നും ചോറും പാത്രമെടുത്ത് നടന് കൊടുക്കുന്നു. നടൻ്റെ ചോറും പാത്രം ഭാവനയ്ക്ക് കൊടുക്കുമ്പോൾ നടൻ ചോദിച്ചു, പപ്പായ ഉപ്പേരിയും മുട്ട പുഴുങ്ങിയതും വാവ ഉണ്ടാക്കിയതാണോ? പിന്നല്ലാതെ, എൻ്റെ നടന് വേണ്ടി വെച്ച് വിളമ്പി തരാൻ എല്ലാ കറികളും ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചു തയ്യാറായി ഇരിക്കുകയല്ലേ. പെണ്ണ് ഇപ്പോഴേ കല്യാണം കഴിക്കാൻ റെഡിയായോ? പിന്നെ എൻ്റെ കഴുത്തിൽ നടൻ്റെ താലി വീഴുന്ന സമയം കാത്തിരിക്കുക ഞാൻ. പെണ്ണിൻ്റെ മോഹം കുറച്ചൊന്നുമല്ല. അത് കേട്ട് ഭാവന നടനെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ നടൻ പറഞ്ഞു, ഇന്ന് വെള്ളിയാഴ്ച, ഇനി ശനി ഞായറും അവധിയല്ലേ? അത് കേട്ട് ഭാവന ചോദിച്ചു, അതിനെന്താ നടാ? നടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഊണ് കഴിഞ്ഞ് വന്ന് ബാക്ക് ബെഞ്ചിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാവയുടെ മുലകളിൽ പിടിച്ച് ഞെക്കിക്കളിക്കുന്നതിനും കിസ്സു ചെയ്യുന്നതിനും 2 ദിവസത്തെ അവധി. അത് കേട്ട് നാണത്തോടെ ചിരിച്ചുകൊണ്ട് ഭാവന പറഞ്ഞു, എൻ്റെ എല്ലാം നടനുള്ളതല്ലേ, അതെല്ലാം നടനെടുത്തുകൊള്ളൂ. ഇതും പറഞ്ഞ് നടനും ഭാവനയും പരസ്പരം നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരുന്നു. അദ്ധ്യായം 4. കടത്തുകടവിലെ ഭാസ്കരൻ്റെ പെട്ടിക്കട. പുഴയിലൂടെ അക്കരെ നിന്നും തുഴഞ്ഞു വരുന്ന തോണിയിൽ കുറച്ച് ഗ്രാമീണരുണ്ട്. അദ്ധ്യായം 4 തുടരും.